തെറ്റായ മാർഗത്തിലൂടെ ശരിയായ ലക്ഷ്യത്തിലെത്തിച്ചേരുക പ്രയാസമാണ്. ഒരു കാര്യം തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ നമ്മൾ അത് തിരുത്താൻ തയ്യാറാവുകയുള്ളൂ. ധർമ്മത്തെക്കുറിച്ച് ബോധവാനായാലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദമുണ്ടാകുമ്പോൾ പലരും അധർമ്മത്തിലേക്ക് ഉരുകി ഒലിക്കുന്നത് കാണാം. ഇങ്ങനെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെട്ട് മറിഞ്ഞു വീണിട്ടുള്ള എത്രയോ മഹാരഥന്മാരെ നമുക്ക് രാമായണത്തിലും മഹാഭാരതത്തിലും കാണാൻ കഴിയും. അധർമ്മം ചെയ്തിട്ട് ധർമ്മമാണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത് കത്തുന്ന അഗ്നിയെ തുണി കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. എല്ലാ ഒളിവിലും ഒരു തെളിവുണ്ടാകും. ഇത് അനശ്വരമായ പ്രപഞ്ച നിയമമാണ്. നമ്മുടെ വർത്തമാനകാലത്ത് തന്നെ ധർമ്മപ്രചരണം നടത്തുകയും അല്ലെങ്കിൽ സേവന കാരുണ്യ പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുള്ള എത്രയോ ആളുകൾ അധർമ്മത്തിൻ്റെ വഴി സഞ്ചരിച്ച് ജയിലിലായിട്ടുള്ള കഥ നമ്മൾ നിത്യവും പത്രത്തിലൂടെയൊക്കെ വായിക്കുന്നതാണ്. ധർമ്മപ്രചരണം നടത്തുന്നവർ ഒരിക്കലും അധർമ്മത്തിൻ്റെ വഴി സ്വീകരിക്കാൻ പാടില്ല. അത് സമൂഹത്തിന് തെറ്റായ സന്ദേശമായിരിക്കും നൽകുക. ഈ ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതാണ്. ഈ ലോകം മുഴുവൻ അധർമ്മത്തിൻ്റെ കൂടെ നിന്നാലും ഒരിക്കലും അധർമ്മം ജയിക്കാൻ പോകുന്നില്ല. അതാണ് അനശ്വരമായ പ്രപഞ്ച നിയമം നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് ഋഷിമാർ സത്യമേവ ജയതേ എന്ന് പറഞ്ഞത്. സത്യം തന്നെ ജയിക്കുന്നു എന്നതാണ് ഉപനിഷത്ത് പ്രഖ്യാപനം. അതുകൊണ്ട് സത്യത്തെ മുറുകെ പിടിച്ചില്ലെങ്കിൽ പിന്നെ അവിടെ മൂല്യങ്ങൾ നഷ്ടപ്പെടും. അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. അതുകൊണ്ട് ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്നവർ ആ മാർഗത്തിലൂടെ തന്നെ സഞ്ചരിക്കാൻ ശ്രമിക്കണം. ധർമ്മത്തെ ബലികഴിക്കാൻ പാടുള്ളതല്ല. ധർമ്മത്തെ ബലികഴിച്ചാൽ അത് സമൂഹത്തിൽ സംഘർഷങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും കാരണമാകും. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക, വലിയവനായി തീരുക എന്ന ചിന്താഗതി തെറ്റാണ്. ട്രാഫിക് നിയമം പാലിച്ചുകൊണ്ടേ നമുക്ക് റോഡിലൂടെ വാഹനം ഓടിച്ചു പോകാൻ കഴിയുകയുള്ളൂ. നിയമം ലംഘിക്കുമ്പോൾ പല അപകടങ്ങളും ഉണ്ടാകും. അതുപോലെ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നാം പരസ്പരം പാലിക്കേണ്ടുന്ന ഒരു ധാർമ്മികതയുണ്ട്. അത് പാലിക്കാതിരുന്നാൽ സമൂഹത്തിൽ ഉണ്ടാകുന്നത് അരക്ഷിതാവസ്ഥയാണ്, അല്ലെങ്കിൽ സംഘട്ടനങ്ങളും സംഘർഷങ്ങളുമായിരിക്കും. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. ഏത് രീതിയിലും ചതിക്കാനും വഞ്ചിക്കാനും മടിയില്ലാത്തവരായി തീർന്നാൽ വിശ്വാസവും അതുപോലെ പരസ്പര ബന്ധവുമെല്ലാം നഷ്ടപ്പെടും. വിശ്വാസവഞ്ചന ഒരിക്കലും ആരും ആരെയും ചെയ്യാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ചിട്ട് നമ്മൾ ധർമ്മത്തെക്കുറിച്ച് ഉദ്ബോധനം നടത്തുകയും എല്ലാ ചതിയും വഞ്ചനയും ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ സ്വയം വഞ്ചിക്കുകയും സമൂഹത്തെയും വഞ്ചിക്കുകയുമല്ലേ ചെയ്യുന്നത്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് സമൂഹത്തിന് ഉണ്ടാക്കുന്നത് തെറ്റായ സന്ദേശമായിരിക്കും. അതിനെക്കുറിച്ച് ധർമ്മപ്രചരണം നടത്തുന്നവർ എപ്പോഴും ബോധവാന്മാരായിരിക്കേണ്ടതാണ്. കുറഞ്ഞ പക്ഷം അല്ലെങ്കിൽ ധർമ്മപ്രചരണം നടത്താതെ സാധാരണ ആളുകളെ പോലെ ജീവിക്കാൻ ശ്രമിക്കുക. ധർമ്മപ്രചരണം നടത്തുകയും എന്നിട്ട് അതിൻ്റെ മുഖംമൂടിയാക്കിക്കൊണ്ട് എല്ലാ വഞ്ചനയും നടത്തി പണമുണ്ടാക്കി പുറത്തുള്ള ബിസിനസ്സുകാരോട് മത്സരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എല്ലാ മൂല്യങ്ങളും തകർന്നു പോവുകയാണ് ചെയ്യുക. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിനെ പൊതുജനം തിരിച്ചറിയേണ്ടതും അതിനെ തിരുത്തേണ്ടതും ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഭാവി തലമുറയ്ക്ക് തെറ്റായ സന്ദേശമായിരിക്കും ഉണ്ടാക്കുക.